നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മെയ് മാസത്തോടെ ഉണ്ടാകുമെന്ന് സൂചന. ഒരുക്കങ്ങൾക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകി. അന്തിമ വോട്ടർ പട്ടിക മെയ് അഞ്ചിന് പ്രസിദ്ധീകരിക്കാനാണ് നിർദ്ദേശം. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ ചേരുന്നു. ബൽറാം, വിശദാംശം.
ആ, സുഹൈൽ, നിലമ്പൂർ അടക്കമുള്ള രാജ്യത്തെ ഏ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാനുള്ള ആറ് സംസ്ഥാനങ്ങളിലെ എട്ട് മണ്ഡലങ്ങളിലേക്കാണ് ഒരുക്കങ്ങൾക്കായുള്ള നിർദ്ദേശം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്നത്. പ്രധാനമായും വോട്ടർ പട്ടിക ആ, ത- ആ, തയ്യാറാക്കുക, അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക, ഒപ്പം തന്നെ പോലീസ് സ്റ്റേഷനുകൾ ആ, കണ്ടെത്തി ക്രമീകരിക്കൽ അടക്കമുള്ള നടപടികളിലേക്ക് ആ, ഒരുക്കങ്ങളിലേക്ക് കടക്കാൻ ആ, നിർദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് ആ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ആ, ആ, നിർ- വിജ്ഞാപനം എന്നുള്ളത്. അതിൽ പ്രധാനമായും ആ, പോളിംഗ് ബൂത്തുകളുടെ കാര്യത്തിൽ ഏപ്രിൽ നാലോടുകൂടി തന്നെ ആ കാര്യങ്ങൾ ഒരുക്കങ്ങൾ ആ, പൂർത്തിയാക്കണം എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതേസമയം വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ആ, ആ, ഉള്ള ആ, ആ, നിർദ്ദേശങ്ങൾ ആ, ആ, പ്രധാനമായും മെയ് ആ, അഞ്ചോടുകൂടി ആ, അന്തിമ വോട്ടർ പട്ടിക ആ, പ്രഖ്യ- ആ, പ്രസിദ്ധീകരിക്കണമെന്നും അതിനു മുമ്പായി ആ, ഏപ്രിൽ എട്ട് ആ, മുതൽ ഏപ്രിൽ ഇരുപത്തിനാല് വരെ ഏപ്രിൽ ഈ വോട്ടർ പട്ടികയിൽ തിരുത്തലുകൾ ഉണ്ടെങ്കിൽ അത് സമർപ്പിക്കാനുള്ള അവസരം അനുവദിച്ചുകൊണ്ടുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ, ആ, തീരുമാനം എന്നുള്ളത്. ആ, ഈ അന്തിമ ആ, ആ, മായുള്ള അത്തരത്തിലുള്ള ആ, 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 എന്തെങ്കിലും തിരുത്തലുകളോ മറ്റ് ആ, ആ, മാറ്റങ്ങളോ വരുത്തണമെങ്കിൽ അതിന് മെയ് രണ്ട് വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. രാജ്യത്ത് ആ, ആറ് സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ, മണിപ്പൂർ, കേരളം, ആ, പഞ്ചാബ്, ജമ്മു കശ്മീർ എന്നീ ആറ് സംസ്ഥാനങ്ങളിലായി എട്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കാണ് ആ, കേരളത്തിലെ നിലമ്പൂർ അടക്കം ആ, ആ, നിയമസഭാ ഉപതിരഞ്ഞെടുപ്പ് ആ, നടക്കാൻ പോകുന്നത്.
ശരി
മെയ് ആദ്യത്തോടെ വോട്ടർ പട്ടിക, അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കിയ ശേഷം മെയ് അവസാനത്തോടുകൂടി തെരഞ്ഞെടുപ്പ് നടത്താനാണ് ആലോചനയെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. സുഹൈൽ.
ശരി, മെയ് മാസത്തോടെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലത്തിന് സാധ്യത. ബൽറാമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.